ഹായ് ഫ്രണ്ട്സ്, വെറും 18 ലക്ഷം രൂപയ്ക്ക് 48 സെൻറ് പറമ്പ് വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. വാഹന സൗകര്യമുള്ളൊരു പ്രോപ്പർട്ടിയാണ്. 80ഓളം റബ്ബർ വെട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. ഫോർ വീൽ സൗകര്യമുണ്ട്. ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത് പാലക്കാട് ജില്ലയിലെ തരൂര് വില്ലേജിൽ അരൂർ പഞ്ചായത്തിലാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ 1 കിലോമീറ്റർ ചുറ്റളവിൽ സ്കൂള്, കോളേജ്, ATM എന്നീ സൗകര്യങ്ങളൊക്കെ ഉള്ള ഒരു അടിപൊളി ഒരു പ്രോപ്പർട്ടിയാണ്. നിങ്ങൾക്ക് വീടൊക്കെ വെക്കാൻ പറ്റിയ നല്ലൊരു പ്രോപ്പർട്ടിയാണ്. മൂന്നോ നാലോ പേര് ചേർന്നിട്ട് എടുത്തിട്ട് വീടുണ്ടാക്കാനൊക്കെ സൗകര്യമുണ്ട്. വെള്ളത്തിനൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ല. റബ്ബറൊക്കെ വെട്ടി വീടുണ്ടാക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളാണെങ്കിൽ അവർക്ക് ഒരു ഓപ്ഷനാണ് കേട്ടോ ഞാൻ പറഞ്ഞിരിക്കുന്നത്. വരുന്നത് പറഞ്ഞാൽ 48 സെൻറ്റ് പറമ്പാണ്. അതേപോലെ 18 ലക്ഷം രൂപ മാത്രമേ ഉള്ളൂ. സൗകര്യങ്ങളൊക്കെ ഉള്ള ഒരു അടിപൊളി ഒരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ 9048128 788 എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. കണ്ടല്ലോ, അത്യാവശ്യം നല്ല വൃത്തിയുള്ള നീറ്റ് ആൻഡ് ആയുള്ളൊരു പ്രോപ്പർട്ടിയാണ്. ഞാൻ പറഞ്ഞ റബ്ബർ വെട്ടിക്കൊണ്ടിരിക്കുന്നത് 80ഓളം റബ്ബറുകളുണ്ട് വെട്ടിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഗൾഫിലൊക്കെ നിൽക്കുന്ന ആളുകൾക്ക് ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് എന്നുള്ള രീതി ചെയ്യാവുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. ഇതൊരു പ്ലാവും തേങ്ങ, ചക്ക അങ്ങനത്തെ സംഗതികളൊക്കെ ഉള്ള ഒരു അടിപൊളി ഒരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ കോൺടാക്ട് ചെയ്യുന്ന നമ്പർ 9048128 788 എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ പ്രോപ്പർട്ടിയുടെ പരസ്യം ഇതേപോലെ തന്നെ ഞങ്ങളുടെ ചാനലിൽ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യേണ്ടത് 9037443363 എന്ന നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ പരസ്യം എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നും ഡീറ്റെയിൽസും കാര്യങ്ങളും ബാക്കി എല്ലാതും നമ്മൾ പറഞ്ഞു തരും. അപ്പോൾ താല്പര്യമുണ്ടെങ്കിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. വിളിച്ചാൽ ചിലപ്പം കിട്ടിയെന്ന് വരില്ല, യാത്ര ചെയ്യുകയോ വർക്ക് എന്തെങ്കിലും ആയിരിക്കും. അതുകൊണ്ടാണ് വാട്സപ്പ് കോൺടാക്ട് ചെയ്യാൻ പറയുന്നത്. കുറച്ച് വൈകിട്ടാണെങ്കിൽ ഞങ്ങൾ നിങ്ങൾക്ക് റിപ്ലൈ തരും, കാര്യങ്ങളൊക്കെ സെറ്റാക്കി തരികയും ചെയ്യും. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ. അതേപോലെ ഈ പ്രോപ്പർട്ടി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ ഫേസ്ബുക്കിലോ ഇൻസ്റ്റയിലോ എവിടെയാണ് കാണുന്നതെന്ന് വെച്ചാൽ ഒന്ന് ഫോളോ ചെയ്യും കൂടി ചെയ്തോളൂ. യൂട്യൂബിലാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്തോളൂ. കാരണം ഇതേപോലെ തന്നെ ഒരുപാട് ലോ ബഡ്ജറ്റ് ഇനിയും നമ്മൾ അപ്ലോഡ് ചെയ്യും. അപ്പം എല്ലാവരോടും ഒരിക്കൽ കൂടി നന്ദി, thank you.